അൻപത് വർഷമായി നാടകരംഗത്ത് സജീവമായിരുന്ന രാജേന്ദ്രൻ uppummulakum എന്ന സീരിയലിലൂടെയാണ് ഏറെ ശ്രദ്ധ നേടിയത്. സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിന്റെ അച്ഛനായ പടവലം വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രമാണ് രാജേന്ദ്രൻ അവതരിപ്പിച്ചിരുന്നത്. അൻപത് വർഷത്തോളം നാടകരംഗത്ത് സജീവമായിരുന്നുവെങ്കിലും ഉപ്പും മുളകും സീരിയലിലൂടെയാണ് തന്നെ ആളുകൾ തിരിച്ചറിഞ്ഞതെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. നടൻ അന്തരിച്ച വിവരം ഉപ്പും മുളകും ഫാൻ പേജുകളിലൂടെയാണ് ആദ്യം പുറത്തുവന്നത്. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ നിരവധി മെഗാ സീരിയലുകളും കോമഡി പരിപാടികളിലുമെല്ലാം സംപ്രേഷണം ചെയ്തിട്ടുണ്ടെങ്കിലും അവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ആരാധകരുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പ്രായത്തിലും പെടുന്ന പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ വളരെ കുറച്ച് ടെലിവിഷൻ പ്രോഗ്രാമുകളെ ഉണ്ടായിട്ടുള്ളൂ. അതിലൊന്നാണ് ഫ്ലവേഴ്സ് ചാനൽ ഇപ്പോഴും സംപ്രേഷണം തുടരുന്ന ഉപ്പും മുളകും എന്ന സിറ്റ്കോം. പതിവായി സീരിയലുകളിൽ കണ്ടുവരാറുള്ള നാടകീയ രംഗങ്ങളോ ഡയലോഗുകളോ ഒന്നും ഉപ്പും മുളകിലില്ല. ഓരോ സീനും വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്യാറുള്ളത്. അത് തന്നെയാണ് ഷോ കൂടുതൽ ജനപ്രിയമാക്കാൻ കാരണവും. ഉപ്പും മുളകിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. അക്കൂട്ടത്തിൽ ഏറെ ആരാധകരുള്ള കഥാപാത്രമാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. സിറ്റ്കോമിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിന്റെ അച്ഛനാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. നീലുവിന്റെ ഭർത്താവ് ബാലുവിന്റെ വളരെ സ്ട്രിക്റ്റായ അമ്മായിയച്ഛൻ. ബാലു കുട്ടൻപിള്ള കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. നാടകങ്ങളിലൂടെ സീരിയലിലേക്കും സിനിമയിലേക്കും എത്തിയ കെ പി എ സി രാജേന്ദ്രനായിരുന്നു കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ കുട്ടൻപിള്ളയായി അഭിനയിക്കാൻ രാജേന്ദ്രൻ ഇനിയില്ല. ഉപ്പുമുളകിലെ മുത്തശ്ശനായിട്ടാണ് ഭൂരിഭാഗം മലയാളികൾക്കും രാജേന്ദ്രനെ പരിചയമുള്ളത്. പ്രേക്ഷകർക്ക് നടന്റെ പേര് രാജേന്ദ്രനാണെന്ന് പോലും അറിയില്ല. എല്ലാവരും കുട്ടൻപിള്ള എന്ന് വിളിച്ചാണ് രാജേന്ദ്രനോട് കുശലം ചോദിച്ചിരുന്നത്. ഒമ്പത് വർഷമായി നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രന് ഉപ്പുമുളകിൽ എത്തിയതോടെയാണ് കരിയർ ബ്രേക്ക് ലഭിച്ചത്. സീരിയലുകൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ രാജേന്ദ്രൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അൻപത് വർഷമായി നാടകം ചെയ്തിട്ട് എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഉപ്പുമുളകിലൂടെയാണ് ജനമനസ്സിൽ ഇടം കിട്ടിയതെന്നും രാജേന്ദ്രൻ തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഉപ്പുമുളകിന്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനും രാജേന്ദ്രനും വർഷങ്ങളായി പരിചയമുള്ളവരും സുഹൃത്തുക്കളുമായിരുന്നു. തൊണ്ണൂറിലാണ് ഇവരുടെ സൗഹൃദം ആരംഭിക്കുന്നത്. ഉണ്ണികൃഷ്ണനും കെ പി എസ് സിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ സീരിയലിലും രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. അമൃത ടി വിക്ക് വേണ്ടിയുള്ള സീരിയലായിരുന്നു അത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ ഉണ്ണികൃഷ്ണൻ വിളിച്ച് ഉപ്പുമുളകിലേക്ക് രാജേന്ദ്രനെ ക്ഷണിക്കുകയായിരുന്നു. പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രം എഴുതിയപ്പോൾ മുതൽ ഉണ്ണികൃഷ്ണന്റെ മനസ്സിൽ രാജേന്ദ്രൻ പിള്ള തന്നെയായിരുന്നു. മാത്രമല്ല, നിരന്തരമായി പല കഥാപാത്രങ്ങളും എപ്പിസോഡുകളിൽ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെക്കുറിച്ച് പരാമർശിക്കാറുമുണ്ട്. വല്ലാത്തൊരു റീച്ചാണ് ഉപ്പും മുളകും എനിക്ക് നേടിത്തന്നത്. അമ്പത് വർഷം നാടകത്തിൽ അഭിനയിച്ചിട്ട് എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ നാൽപ്പത് വർഷവും കെ പി എസ് സിയിൽ തന്നെയായിരുന്നു എന്നതാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ ശ്രദ്ധേയവേഷം ചെയ്ത ആളുമാണ്. അത്രയേറെ നാടകപ്രേമികൾ മാത്രമേ നമ്മളെ തിരിച്ചറിയൂ. ഉപ്പുമുളകിലേക്ക് വന്ന ശേഷം മലയാളികളുടെ സ്വീകരണ മുറിയിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുകയല്ലേ. പതിവ് സീരിയൽ പാറ്റേൺ അല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് മുമ്പൊരിക്കൽ ഉപ്പുമുളകിൽ വന്ന വന്ന ശേഷമുള്ള അനുഭവം വെളിപ്പെടുത്തി രാജേന്ദ്രൻ പറഞ്ഞത്. ഉപ്പുമുളകിലൂടെ കരിയർ ബ്രേക്ക് കിട്ടിയവരിൽ ഭൂരിഭാഗം പേരും ഇന്ന് സിനിമയിൽ സജീവവുമാണ്.